കിളിമാനൂർ കേശവപുരം ആശുപത്രിയിൽ രോഗിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ നാടോടി സ്ത്രീ പോലീസ് പിടിയിൽ. കഴിഞ്ഞ ശനിയാഴ്ച ഒ പി ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ ക്യൂവിൽ നിന്ന സ്ത്രീയുടെ മാല മോഷണം പോയിരുന്നു. ഇന്നും ഫാർമസിക്ക് മുന്നിൽ മരുന്ന് വാങ്ങാൻ നിൽക്കുന്നവരുടെ ക്യൂവിൽ തിക്കും തിരക്കും കാട്ടിയതിനെ തുടർന്ന് ജീവനക്കാർക്ക് സംശയം തോന്നി പരിശോധിക്കുന്നതിനിടെയാണ് നാടോടി സ്ത്രീ പിടിയിലായത്.
ഓരോ സമയം കണ്ട ഒരു ഞണക്കലും ഇല്ലാത്ത സാധനം എടുത്തും കൊണ്ട് വന്ന് നിൽക്കണങ്ങ് ആളിന്റെ ഇടയിൽ. അനുസരിക്കണം, തീ വെച്ച് വെക്കണം അവിടെ.
എന്തിനിതൊക്കെ എല്ലാം കൂടെ വലിക്കൊണ്ട് നടക്കണത്?
ഓ, അണ്ടെ ഗുളിക കൊടുത്തപ്പോഴത്തെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഓ, നീ എന്തിനു വന്നത്? അയ്യോ.
ഇനി വല്ലാതെ അവള് എവിടെന്നെങ്കിലും വന്ന വഴിക്ക് കിട്ടി.
ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. Thalasthana Varthakal, കിളിമാനൂർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.